വണ്ടൂർ വാണിയമ്പലത്ത് സ്കൂൾ ബസ്സിന് മുകളിലൂടെ മരം കടപുഴകി വീണു. ഉച്ചഭക്ഷണത്തിന് വിടുന്നതിന് തൊട്ടുമുൻപാണ് വീശിയ കാറ്റിൽ മരം കടപുഴകി വീണത്. മരം സ്കൂൾ ബസ്സിന് മുകളിലൂടെ വീണതിനാൽ തൊട്ടടുത്തുണ്ടായിരുന്ന പെട്ടിക്കടയിലും സമീപത്തെ ഓട്ടോയിലും ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ വീശിയ കാറ്റിലാണ് വ്യാപക നാശനഷ്ടം. വാണിയമ്പലം ഹൈസ്കൂൾ കവാടത്തിന് തൊട്ടുമുന്നിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിന് മുകളിലേക്കാണ് തൊട്ടടുത്ത കൂറ്റൻ മരം കടപുഴകി വീണത്.
അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു കാറ്റിൽ, ഈ ഭാഗത്തുകൂടെ വീശിയടിച്ച ഒരു കാറ്റിൽ ഈ മരം കടപുഴകി വീഴുകയും നമ്മുടെ കുട്ടികൾ ഒക്കെ അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഏതാണ്ട് രണ്ട് മിനിറ്റ് എങ്ങാനും വൈകിയിരുന്നെങ്കിൽ ഇൻ്റർവെൽ സമയമായിരുന്നു. ആ ഇൻ്റർവെൽ സമയത്ത് കുട്ടികൾ പുറ എല്ലാവരും പുറത്തേക്ക് വരുന്ന സമയമാണ്. പക്ഷേ ഈ ഈ സമയം കുട്ടികൾ പിന്നെ ഇൻ്റർവെല്ലിന് ഒന്നോ രണ്ടോ മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ വമ്പിച്ച അപ അപകടമായിരുന്നു ഉണ്ടാവുക. ഈ ബസ്സിൻ്റെ മുകളിലൂടെയും അതേപോലെ ഇവിടെ പിന്നെ ഈ കടയുടെ മുകളിലൂടെയുമാണ് ഈ വലിയ മരം കടപുഴകി വീണി വീണിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ പിന്നെ ഈ ഒരു ബസ്സിന് മാത്രമേ ഇപ്പോൾ ബസ്സിനും ഈ കടക്കും കേടുപാട് സംഭവിച്ചിട്ടുള്ളൂ. വലിയൊരു അപകടത്തിൽ നിന്ന് ഈ പിന്നെ സ്കൂളിലെ കുട്ടികളും പിന്നെ എല്ലാം രക്ഷപ്പെട്ടു എന്നത് വളരെ ആശ്വാസമായാണ് ഞങ്ങൾ P T A S M C ഭാരവാഹികൾ കാണുന്നത്.
മരത്തെ ബസ് താങ്ങി നിർത്തിയതിനാൽ ബസ്സിനോട് ചാരി ഓട്ടോയിലുണ്ടായിരുന്ന നാട്ടുകാരനായ പുതിയ പറമ്പത്ത് റഫീഖ്, തൊട്ടടുത്ത് സ്റ്റേഷനറി കടയിലുണ്ടായിരുന്ന ഉടമ പുളിശ്ശേരി വേലായുധൻ, കടയിലേക്ക് എത്തിയിരുന്ന രണ്ട് കുട്ടികൾ എന്നിവരാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ വളപ്പിനോട് ചാരിയാണ് വിദ്യാലയം. റെയിൽവേ വളപ്പിലെ മരമാണ് കടപുഴകി വീണത്. മറ്റൊരു മരം റെയിൽവേ പാലത്തിലേക്കും വീണിട്ടുണ്ട്. News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.